സർക്കസ് കൂടാരത്തിനകത്ത് മൃഗങ്ങൾ, മനുഷ്യർ, ഒരു കേളൻ സർക്കസും ഒരു കോമൺ സർക്കസും. ഇതുകൂടാതെ മൃഗങ്ങൾ മാത്രം നടത്തുന്ന ഒരു ജന്തു സർക്കസ്. ഇങ്ങനെ മൂന്ന് സർക്കസ് കൂടാരങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കഥയാണ് കുട്ടികളുടെ സ്വന്തം കഥയമ്മാവൻ മാലി എഴുതിയ സർക്കസ്.
കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു കഥ, എന്നാൽ മുതിർന്നവർക്കും ഒത്തിരി ആസ്വദിക്കാൻ കഴിയുന്ന ഒരു നോവൽ. ഒരു സർക്കസ് കൂടാരത്തിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ കഥാപാത്രങ്ങളാകുന്ന ഏവരെയും രസിപ്പിക്കുന്ന കഥ. കോമൺ മാസ്റ്ററെ ചതിച്ച കേളൻ സർക്കസ് സ്വന്തമാക്കുന്നു. മൃഗങ്ങളൊക്കെ ഒത്തുചേർന്ന് മറ്റൊരു സർക്കസ് തുടങ്ങുന്നു. ഒത്തിരി വൈകാരികമായ സന്ദർഭങ്ങളിലൂടെ കടന്നുപോകുന്ന കഥയാണ് മാലി എഴുതിയ സർക്കസ്.
നന്മയും തിന്മയും തമ്മിലുള്ള മത്സരത്തിൽ നന്മ ജയിക്കുന്ന കഥ സർക്കസ്. ഒരു പ്രാവശ്യം വായിച്ചാൽ വീണ്ടും വായിക്കാൻ തോന്നും. വായിക്കാത്തവർ വായിക്കണേ.